നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തലക്കടത്തൂരിൽ കുടുംബം സഞ്ചരിച്ചിരുന്ന ഇന്നോവ സ്കൂട്ടർ യാത്രികരെ വലിച്ചിഴച്ച് കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. തലക്കടത്തൂർ മെട്രോ ബേക്സിന് മുന്നിൽ വെള്ളിയാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. vailathoor ഭാഗത്ത് നിന്നെത്തിയ ഇന്നോവ മുന്നിലുണ്ടായിരുന്ന ബൈക്കിൽ ഇടിച്ചതിന് പിന്നാലെ കെട്ടിടത്തിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ബൈക്കിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്ക് വലിച്ചിഴച്ചാണ് കാർ മുന്നോട്ട് കുതിച്ചത്. ആദ്യം സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച കാർ സമീപത്തെ മെട്രോ ബേക്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് തിരൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സംഘമാണ് കാറിലുണ്ടായിരുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്നു. ഇവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകട കാരണം വ്യക്തമായിട്ടില്ല. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.